മീം എന്ന അക്ഷരം ഇല്ലാത്ത സൂറത്ത്? ഓപ്ഷൻ എ സൂറത്ത് ഫാത്തിഹ, ബി സൂറത്ത് മസദ്, സി സൂറത്ത് കൗസർ, ഡി സൂറത്ത് ഫലഖ്. ഉത്തരം ഓപ്ഷൻ സി സൂറത്ത് കൗസർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കഠിന ശത്രുവായ അബൂജഹൽ വധിക്കപ്പെട്ട യുദ്ധം? ഓപ്ഷൻ എ ഉഹുദ് യുദ്ധം, ബി ബദർ യുദ്ധം, സി ഹുനൈൻ യുദ്ധം, ഡി ഖൈബർ യുദ്ധം. ഉത്തരം ഓപ്ഷൻ ബി ബദർ യുദ്ധം. അല്ലദീന എന്ന് തുടങ്ങുന്ന ഏക സൂറത്ത്? ഓപ്ഷൻ എ സൂറത്ത് മുഹമ്മദ്, ബി സൂറത്ത് ബഖറ, സി സൂറത്ത് ഫീൽ, ഡി സൂറത്ത് മുൽക്ക്. ഉത്തരം ഓപ്ഷൻ എ സൂറത്ത് മുഹമ്മദ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചെറിയ മകളുടെ പേര്? ഓപ്ഷൻ എ സൈനബ് റളിയല്ലാഹു അൻഹ, ഓപ്ഷൻ ബി റുഖിയ റളിയല്ലാഹു അൻഹ, ഓപ്ഷൻ സി ഉമ്മു കുൽസു റളിയല്ലാഹു അൻഹ, ഓപ്ഷൻ ഡി ഫാത്തിമ റളിയല്ലാഹു അൻഹ. ഉത്തരം ഓപ്ഷൻ ഡി ഫാത്തിമ റളിയല്ലാഹു അൻഹ. അസ്ഹാബുൽ ഐക്ക എന്നറിയപ്പെടുന്നത് ഏത് പ്രവാചകന്റെ ജനത? ഓപ്ഷൻ എ ഹൂദ് നബി അലൈഹിസ്സലാം, ബി ലൂത്ത് നബി അലൈഹിസ്സലാം, സി നൂഹ് നബി അലൈഹിസ്സലാം, ഡി ഷുഐബ് നബി അലൈഹിസ്സലാം. ഉത്തരം ഓപ്ഷൻ ഡി ഷുഐബ് നബി അലൈഹിസ്സലാം. സ്വാലിഹ് നബി അലൈഹിസ്സലാം ഒട്ടകത്തെ പുറത്തെടുത്തത് എന്തിൽ നിന്ന്? ഓപ്ഷൻ എ പാറയിൽ നിന്ന്, ബി മരുഭൂമിയിൽ നിന്ന്, സി മണ്ണിൽ നിന്ന്, ഡി വെള്ളത്തിൽ നിന്ന്. ഉത്തരം ഓപ്ഷൻ എ പാറയിൽ നിന്ന്. റയ്യാൻ എന്ന സ്വർഗീയ കവാടത്തിലൂടെ പ്രവേശിക്കുന്നവർ ആര്? ഓപ്ഷൻ എ നിസ്കാരക്കാരൻ, ബി നോമ്പുകാരൻ, സി ഹജ്ജ് ചെയ്തവർ, ഡി സകാത്ത് നൽകിയവർ. ഉത്തരം ഓപ്ഷൻ ബി നോമ്പുകാരൻ.